എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും ശശി തരൂർ ബിജെപിയിലേക്ക് വരുമെന്ന് പറഞ്ഞ് നിരവധി പ്രചാരണങ്ങൾ ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ the Indian express ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. കോൺഗ്രസ് പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ് ബിജെപിയിലേക്ക് ചേരുകയാണെന്നായിരുന്നു the Indian express report ചെയ്തത്. മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എംപിയുമായ ശശി തരൂർ ബിജെപിയിലേക്ക് പോകാനൊരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വളരെയധികം സജീവമായിരുന്നു. തുടക്കത്തിൽ ഡൽഹി പത്രം ഇത് റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ചില മലയാള മാധ്യമങ്ങളും ഈ കാര്യം ഏറ്റെടുത്തു. എന്നാൽ ചിലർ ഈ വാർത്ത പൂർണ്ണമായും നിഷേധിച്ചിരുന്നു. എല്ലാവരും ഈ വാർത്ത വിശ്വസിച്ച് ശശി തരൂർ ഉടൻ ബിജെപിയിലേക്ക് ചേരുമെന്ന് കരുതുകയും ചെയ്തു. 2018-ൽ അമിത് ഷാ തരൂരിനെ ബിജെപിയിലേക്ക് ഇടാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം പോയിരുന്നില്ല. അദ്ദേഹം സ്ഥലത്തില്ലാത്ത തക്കം നോക്കി അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് തരൂരിനോട് അടുപ്പമുള്ളവർ ഈ വിഷയത്തിൽ പറയുന്നത്. പിണറായിയും ആർഎസ്എസും തമ്മിലുള്ള അന്തർധാര സംബന്ധിച്ച വാർത്തകളും പോലീസ് പൂരം കലക്കിയതുമൊക്കെ പുറത്തു വന്ന അവസരത്തിൽ ജനശ്രദ്ധ തിരിച്ചുവിടാൻ ആർഎസ്എസും സിപിഎമ്മും ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വ്യാജവാർത്ത പ്രചരണം. ADGP MR Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി ആർഎസ്എസ് നേതാവിനെ കണ്ടത് പുറത്തു വന്നതിലുണ്ടായ മാനക്കേട് മറയ്ക്കാൻ പുതിയ കഥ മെനഞ്ഞതാണെന്നാണ് ആരോപണം ഉയർന്നിരുന്നു. തരൂർ ബിജെപിയിൽ ചേരുമെന്ന് പറയുന്നതിന് പിന്നിലെ ദുരുദ്ദേശം വ്യക്തമാണ്. ഇത്തരത്തിൽ എന്തോ വരുന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ കിട്ടുകയും ചെയ്തിരുന്നു. ചില ബിജെപി അനുഭാവി പേജുകളിൽ തരൂർജിക്ക് സ്വാഗതമെന്ന പേരിൽ ചില വാർത്തകൾ വരികയും 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അത് സിപിഎമ്മിന്റെ സൈബർ പോരാളികൾ ഏറ്റെടുക്കുകയും ചെയ്യുകയുണ്ടായി. അതിനാൽ ഡൽഹി പത്രത്തിൽ വന്ന ഈ വാർത്ത ഒരുപക്ഷെ ഇവർ പ്ലാൻ ചെയ്തതാകാമെന്നാണ് തരൂരിനോട് അടുത്തു നിൽക്കുന്നവർ പറയുന്നത്. പാർട്ടി ഹൈക്കമാൻഡ് അവഗണിക്കുകയാണ്. ഒരു രണ്ടാം നിര നേതാവിന്റെ പരിഗണന മാത്രമേ നൽകുന്നുള്ളൂ. രാഹുൽ ഗാന്ധി വളരെ അകൽച്ച കാട്ടുകയാണ്. ലോക്സഭയിലെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം തന്നെ അവഗണിച്ച് കെ.സി. വേണുഗോപാലിന് നൽകി. തന്നെ പാർട്ടിയുടെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തുന്നു എന്നിങ്ങനെയുള്ള പരാതികൾ അദ്ദേഹത്തിനുണ്ടെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. ബിജെപിയുടെ കേന്ദ്ര നേതൃത്വവുമായി തരൂർ സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തെ പാർട്ടി അംഗമാക്കാൻ കേന്ദ്ര നേതൃത്വത്തിന് വളരെ താല്പര്യമുണ്ടെന്നും 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അതൊരുപാട് ഗുണം ചെയ്യുമെന്നും അവർ കരുതുന്നതായും വാർത്തയിൽ പറയുന്നു. ബിജെപിയിൽ ചേർന്നാൽ അത് ജീവിതകാലം മുഴുവൻ താൻ എഴുതുകയും സംസാരിക്കുകയും ചെയ്തതിന് വിരുദ്ധമാവുമെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി ബോധ്യമുണ്ട്. ദീർഘകാലമായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു നേട്ടം ലഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്രയും കാലം പ്രവർത്തിച്ച പാർട്ടിയോടുള്ള വിയോജിപ്പിന്റെ പേരിൽ ബിജെപിയിലേക്ക് ചേരുക? 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ശശി തരൂർ ഇത്തരം അഭ്യൂഹങ്ങൾ ശക്തമായി നിഷേധിക്കുന്നുണ്ട്. പല പ്രമുഖ നേതാക്കളും പിന്നീട് കോൺഗ്രസ് പാർട്ടി വിട്ടിരുന്നു. മറ്റുള്ളവർ വിട്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ തരൂരിന്റെ മാത്രം പാർട്ടി വിടുന്ന കഥകൾ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് വളരെയധികം ലജ്ജാകരമാണ്. ഇത്തരം അപവാദങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ആത്മാഭിമാനത്തിന് അപമാനകരമാണെന്നും അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പറയുന്നു. കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടെ കേരളത്തിൽ ബിജെപിയിലേക്ക് കൂടുമാറ്റം നടത്തിയ നിരവധി പ്രമുഖ നേതാക്കൾ ഉണ്ടായിരുന്നു. അനിൽ ആന്റണി, പത്മജ വേണുഗോപാൽ, PC George തുടങ്ങി നിരവധി പ്രമുഖരാണ് ബിജെപിയിലേക്ക് കൂടുമാറ്റം നടത്തിയത്. ഇരുവരുടെയും അവസ്ഥ ഇപ്പോൾ ദുസ്സഹമാണ്. എന്നാൽ കുറേ നാളുകളായി എല്ലാവരും ഉയർത്തുന്ന ചോദ്യമാണ് ശശി തരൂർ ബിജെപിയിൽ ചേരുമോ എന്നത്.
പക്ഷേ ശശി തരൂർ തന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. താനിനി സ്ഥാനാർത്ഥി, മത്സരം എന്നിങ്ങനെയെല്ലാം നിർത്തുമെന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അഥവാ അദ്ദേഹം ബിജെപിയിലേക്ക് പോകുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ MP സ്ഥാനം രാജിവെക്കണം. തുടർന്ന് ബൈ ഇലക്ഷൻ ഉണ്ടാകും. അതിലെന്തായാലും അദ്ദേഹം ജയിക്കില്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതിനാൽ അത്തരമൊരു വെല്ലുവിളി ശശി തരൂർ ഏറ്റെടുക്കില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം.